ഹലോ, എല്ലാവർക്കും വീണ്ടും സ്വാഗതം. srilanka യാത്രയിലെ ഏഴാം ദിവസമാണ് ഇന്ന്. ഇന്ന് നമ്മൾ ബെൻടോട്ടയിലെ പ്രസിദ്ധമായ മാദുഗംഗ എന്നറിയപ്പെടുന്ന അഴിമുഖത്ത് ഈ കണ്ടൽ വനങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അവിടെ ഒരു ബോട്ടിങ്ങിനാണ് നമ്മളിന്ന് പോകുന്നത്. ഞങ്ങൾ താമസിച്ച റിസോർട്ടിൽ നിന്ന് അധികം ദൂരെയല്ല ഈ ഭാഗം. അവിടെ ഈ കണ്ടൽക്കാടുകൾ വളർന്ന് നിൽക്കുന്ന ഒരു അഴിമുഖമാണ് ഉള്ളത്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് അവിടെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തരുന്നുണ്ട്. കണ്ടൽക്കാടുകൾ ഇങ്ങനെ ഈ നദിയുടെ തീരത്ത് തന്നെ വളർന്ന് നിൽക്കുന്നുമുണ്ട്. വലിയ വനം പോലെയാണ് കാണുന്നത്. ഇവിടെ നമ്മൾ ബോട്ട് യാത്രയ്ക്ക് പോവുകയാണ്. ഏകദേശം 20 പേർക്ക് കയറാവുന്ന ഒരു ബോട്ടിലാണ് കയറുന്നത്. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ അവരെ ആദ്യം നമ്മളെ അഴിമുഖത്തേക്കാണ് കൊണ്ടുപോകുന്നത്. ഇവിടെ ഈ കായൽ പോലെ കാണുന്ന ഭാഗം പോയി ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് ചേരുന്നത്. അപ്പോൾ അവിടം വരെ കൊണ്ടുപോയി ആ അഴിമുഖം നമ്മളെ കാണിച്ചു തരും. അതിനുശേഷം ഇവർ കണ്ടൽക്കാടുകൾക്കുള്ളിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. ഇവിടെ ഈ തിരുവനന്തപുരത്തെ പൂവാറിലും ഒക്കെ ഇതുപോലെ കണ്ടൽക്കാടുകളിലൂടെ അഴിമുഖത്തുള്ള യാത്ര ഉണ്ട്, ബോട്ടിൽ യാത്രയൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ പോയിട്ടുള്ളതാണ്. അപ്പോൾ ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ് ഈ ഭാഗവും നമുക്ക് തോന്നുന്നത്. കണ്ടൽ വനമായിട്ടിങ്ങനെ വളർന്നു നിൽക്കുകയാണ്. അതിന് ഈ കണ്ടൽ വളർന്നിങ്ങനെ ഗുഹ പോലെയൊക്കെ നിൽക്കുന്ന ഭാഗത്തൂടെ അതിനുള്ളിലൂടെയൊക്കെ നമ്മളെ ഇവർ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ അതുപോലെയുള്ളൊരു ഭാഗത്തോടെയാണ് ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഭയങ്കര രസകരമായൊരു പരിപാടിയാണ്. ഇവിടെ ചിലപ്പോൾ കടൽ ജീവികളെയും ഒക്കെ കാണാനായിട്ട് പറ്റും. അങ്ങനെയുള്ളൊരു ഗുഹ പോലെയുള്ള കണ്ടൽക്കാട് വളർന്നു നിൽക്കുന്ന ഭാഗത്തൂടെ ബോട്ട് വളരെ സ്പീഡ് കുറച്ച് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ കണ്ടൽക്കാട് കടന്ന് പുറത്തേക്ക് കടന്നു കഴിയുമ്പോൾ വീണ്ടും പഴയതുപോലെ നദി പോലെയുള്ള ഭാഗമാണ് പിന്നെ കാണുന്നത്. ഇവിടെ ഇങ്ങനെ ചാഞ്ഞു കിടക്കുന്ന ഒരു മരത്തിലൊരു ഉടുമ്പ് വിശ്രമിക്കുന്നതായിട്ട് കാണാം. ബോട്ട് ഇതിന്റെ അടുത്ത് വരെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്, എങ്കിലും അതിന് ഭയമൊന്നും കാണുന്നില്ല. അതിനടുത്തൂടെ വലുതും ചെറുതുമായ ബോട്ടുകളൊക്കെ ഇങ്ങനെ അനവധി പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. ഇതിലെല്ലാം നിറയെ സഞ്ചാരികളുമുണ്ട്. ഞങ്ങളുടെ ബോട്ട് ഇതുവരെ വലിയ സ്പീഡ് എടുത്തിട്ടില്ല, ഒരു സാമാന്യം സ്പീഡിൽ മാത്രമേ പോകുന്നുള്ളൂ. നല്ല വെയിലാണ്. അതിന് ഈ ബോട്ടിന് റൂഫില്ല, അതുകൊണ്ട് നല്ല വെയിൽ കൊണ്ട് വേണം ഇതിലെ യാത്ര ചെയ്യാനായിട്ട്. ഈ ഭാഗം srilankaയിലെ ഗാലെ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടം മാദുഗംഗ കണ്ടൽ അഴിമുഖം എന്നും അറിയപ്പെടുന്നുണ്ട്. ഏകദേശം 915 ഹെക്ടർ വിസ്തൃതിയിലാണ് ഈ കണ്ടൽ വനങ്ങൾ വ്യാപിച്ചു കിടക്കുന്നത്.
ഇവിടെ ചെറുതും വലുതുമായിട്ട് 64 ദ്വീപുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇവയിൽ ചിലതിപ്പോൾ വെള്ളത്തിൽ മുങ്ങിപ്പോയിട്ടുമുണ്ട്. അതുപോലെ ചില ദ്വീപുകൾ വളരെ ചെറുതുമാണ്. 95 വിഭാഗങ്ങളിലായിട്ട് ഏകദേശം 303 ഇനം കണ്ടൽ സസ്യങ്ങളും 248 ഇനം ജീവികളും ഇവിടെ ഉള്ളതായിട്ടാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ നിന്നും ഈ അഴിമുഖത്തു നിന്നുള്ള വെള്ളം ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കാണ് പോകുന്നത്. അത് നമ്മൾ നേരത്തെ കാണാനായിട്ട് പോയിരുന്നു. ഇവിടെയുള്ള ചില ദ്വീപുകളിൽ ബുദ്ധക്ഷേത്രങ്ങളും ഒക്കെ ഉണ്ട്. ചില ദ്വീപുകളിൽ ഈ സിന്നമൺ കറുവപ്പട്ട കൃഷി ചെയ്ത് അതിൻ്റെ വ്യാപാരവുമുണ്ട്. ചില ദ്വീപുകളൊക്കെ പാമ്പുകളുടെ കേന്ദ്രമാണെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 25 ദ്വീപുകൾ മാത്രമേ ഇവിടെ പുറമെ കാണാനുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ തന്നെ 15 എണ്ണം സാമാന്യം വലിപ്പമുള്ളവയുമാണ്. കണ്ടൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെറിയ ദ്വീപാണ് ഈ കാണുന്നത്. ഇതെല്ലാം ഇങ്ങനെ ഈ വെള്ളത്തിൻ്റെ നടുക്കിങ്ങനെ കാണുന്നത് വളരെ രസകരമാണ്. ഇപ്പോൾ നമ്മൾ മറ്റൊരു മാൻഗ്രൂവ് ഗുഹയിലേക്ക് കടന്നു പോവുകയാണ്. നമ്മുടെ മുമ്പിൽ പോകുന്ന ബോട്ടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ബോട്ടുകളും ഇതിലിങ്ങനെ കടത്തിവിടും അവർ. ഇവിടെ എല്ലാം അനവധി ജീവികളെ ചിലപ്പോൾ കാണാൻ സാധിച്ചേക്കും. നമ്മളതെല്ലാം ഇങ്ങനെ നോക്കിയാണ് പോകുന്നത്. അനവധി ജീവികളുടെ ആവാസ സ്ഥലമാണ് ഈ മാൻഗ്രൂവൊക്കെ. ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നമ്മൾ ഒരു ഗുഹയിലൂടെ കടന്നു പോകുന്ന പോലെയാണ് പോകുന്നത്. ഇപ്പോൾ ബോട്ട് ഒരുവിധം നല്ല സ്പീഡിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വെയിൽ ആണൊരു പ്രശ്നം. അത്യാവശ്യം വെയിൽ കൊണ്ട് വേണം ഇതിൽ യാത്ര ചെയ്യാനായിട്ട്. നല്ല കാറ്റുള്ളതുകൊണ്ട് വലിയ കുഴപ്പം തോന്നുന്നില്ല, എന്നാലും നമുക്ക് വെയിലൊരു പ്രശ്നമാണ്. ഇപ്പോൾ ഈ ഭാഗത്തുള്ളതിൽ ഏറ്റവും ചെറിയ ഒരു ദ്വീപാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു ചെറിയ നിർമ്മിതിയും കാണുന്നുണ്ട് ഇതിനകത്ത്. ഇനി ഇവിടെ സാമാന്യം വലിപ്പമുള്ള ഒരു ദ്വീപിലേക്ക് ഇവിടെ നിന്ന് നമുക്ക് ഇറങ്ങാൻ പറ്റും. അതിനുള്ള ഒരു ചെറിയ പാലമൊക്കെയാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ സിന്നമൺ കൃഷിയുള്ള ഒരു ദ്വീപാണ്. srilanka യിലെ കറുവപ്പട്ട വളരെ പ്രസിദ്ധമാണ്. ആ സിന്നമണിൻ്റെ വിവിധ പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ദ്വീപ് കാണാനാണ് നമ്മളിവിടെ ഇറങ്ങിയിരിക്കുന്നത്. ആ ദ്വീപിലേക്കുള്ള വഴി നല്ല രസകരമാണ്. കണ്ടൽ കാടുകളിങ്ങനെ വളർന്ന് ചാഞ്ഞ് നിൽക്കുന്ന ആ ഇടവഴി പോലെയുള്ള ഭാഗത്തൂടെ ഇങ്ങനെ ആ ദ്വീപിലേക്ക് നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റും. അല്പം ദൂരം നടന്നു വേണം പോകാനായിട്ട്. ഞങ്ങളെല്ലാവരും ഇവിടെ ഇറങ്ങി അല്പം മുന്നിലേക്ക് നടന്ന് വേണം ഈ ദ്വീപിലേക്ക് ചെല്ലാനായിട്ട്. അങ്ങനെ ചെല്ലുമ്പോൾ അവിടെ ഒരു ചെറിയ ഷെഡ് പോലെയുള്ള ഭാഗത്ത് എല്ലാവർക്കും ഇരിക്കാനുമൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്.
അങ്ങനെ എല്ലാവരും വന്നിരുന്ന് കഴിയുമ്പോൾ ഇവരിതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനൊക്കെ നടത്തുമെന്നാണ് പറഞ്ഞത്. ഇതിന് തൊട്ട് പുറത്തായിട്ട് ഈ കറുവപ്പട്ടയുടെ കൃഷി സ്ഥലം ഇങ്ങനെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അനേകം ചെറിയ ചെറിയ കറുവപ്പട്ട മരങ്ങൾ ഇവിടെ ഇങ്ങനെ കൃഷി ചെയ്തിട്ടായിട്ട് കാണാം. അധികം വലിപ്പമുള്ള മരങ്ങളല്ല. അപ്പോൾ അല്പം കഴിഞ്ഞപ്പോൾ തന്നെ ഒരാൾ വന്ന് നമുക്കിതിൻ്റെ ഡെമോൺസ്ട്രേഷനൊക്കെ പറഞ്ഞു തുടങ്ങി. കറുവപ്പട്ടയുടെ ഗുണഗണങ്ങളും അതുപോലെ ശ്രീലങ്കൻ കറുവപ്പട്ടയുടെ പ്രത്യേക ഗുണങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ഒരു ലേഡി നമുക്ക് സിന്നമൺ ടീയുമായിട്ട് വന്നു. സിന്നമൺ ടീ എന്ന് പറയുന്നത് വളരെ രുചികരമാണ്. പഞ്ചസാര ഇടാതെ തന്നെ വളരെ മധുരം തോന്നുന്നതുമാണ് ഈ സിന്നമൺ ടീ. പിന്നീട് ഒരാൾ ഈ കറുവപ്പട്ടയുടെ തൊലി ഉരിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നമ്മളെ കാണിച്ചു തരികയാണ്. ഇതിൻ്റെ തോലൊരു പ്രത്യേക രീതിയിൽ പൊളിച്ചെടുത്ത് ഉണക്കി അത് പൊടിച്ചെടുത്താണ് പൊടിയായിട്ട് കൊടുക്കുന്നത്. അത് നമ്മൾ ചായയിലൊക്കെ ഉപയോഗിക്കാൻ കഴിയും. അതുകൂടാതെ തൊലി ഒരു പ്രത്യേക രീതിയിൽ വാറ്റിയെടുത്തിട്ട് കറുവപ്പട്ട തൈലം എടുക്കുന്നുണ്ട്. അതിനുള്ള ക്രമീകരണങ്ങളാണിത്. ആ വാറ്റുന്ന ക്രമീകരണങ്ങളാണ് ഇവിടെ കാണുന്നത്. ഈ കറുവപ്പട്ട തൈലം ഒരു റൂം ഫ്രഷ്നറായിട്ട് ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ഏതായാലും ഇവിടെ നിന്നും പല സിന്നമൺ പ്രൊഡക്റ്റുകളും പലരും വാങ്ങി. അതിനുശേഷം വീണ്ടും ഞങ്ങൾ ബോട്ടിൽ കയറി തിരിച്ചു പോകുന്നതിന് വേണ്ടി പോവുകയാണ്. ഇനിയും ഇവിടെ ചില ദ്വീപുകളൊക്കെ ഉണ്ട്. അതിൽ ഒരു ദ്വീപ് ഫിഷ് സ്പാ ആണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അതിനൊക്കെ നമ്മൾ പ്രത്യേകം ചാർജ് കൊടുക്കുകയും വേണം. അതുപോലെ കുറേ സമയം അതിനുവേണ്ടി ചിലവഴിക്കുകയും വേണം. അപ്പോൾ നമുക്കങ്ങനെ കൂടുതൽ സമയം ഇല്ലാത്തതുകൊണ്ട് നമ്മളിനി തിരികെ പോവുകയാണ്. ബോട്ട് ഇപ്പോൾ ഒരുവിധം നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല വെയിലുള്ളതുകൊണ്ട് നല്ല സ്പീഡിൽ ബോട്ട് പോകുമ്പോൾ നമുക്ക് ഒരാശ്വാസം തോന്നുന്നുണ്ട്. ബോട്ട് ഓടിക്കുന്നത് ഇയാളാണ്. അങ്ങനെ ബോട്ട് മുന്നോട്ട് പോകുമ്പോൾ ചില ഭാഗങ്ങളിലൊക്കെ ഫ്ലോട്ടിംഗ് മാർക്കറ്റുകൾ പോലെയുള്ള ഭാഗങ്ങളൊക്കെ കാണാം. ഇതിൻ്റെ അരികത്തൊക്കെ ആയിട്ട് ചില കടകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവിടെയൊക്കെ ചില സഞ്ചാരികളുടെ ബോട്ട് നിർത്തി കച്ചവടങ്ങളൊക്കെ നടക്കുന്നുമുണ്ട്. ഇവിടെ ഒരു ഭാഗത്ത് ഈ കായലിൻ്റെ നടുക്ക് തന്നെയായിട്ട് ഒരു ചെറിയ കട കാണുന്നുണ്ട്. അവിടെ ഇളനീരും മറ്റുമൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ചില സഞ്ചാരികളൊക്കെ അവിടെ ബോട്ട് നിർത്തി ഇളനീരൊക്കെ കുടിച്ച് അങ്ങനെ സാവകാശമാണ് പോകുന്നത്. നമ്മളേതായാലും അവിടെയൊന്നും നിർത്തിയിട്ടുമില്ല. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയ വഴിയല്ല തിരികെ പോകുന്നത്, മറ്റൊരു വഴിയിലൂടെയാണ്. മുന്നോട്ട് പോകുമ്പോൾ ചില ബോട്ടുകളൊക്കെ നല്ല സ്പീഡിൽ നമ്മൾ പോയ ദ്വീപിലേക്ക് വരുന്നുമുണ്ട്. മിക്കവാറും ബോട്ടുകളിലൊക്കെ രണ്ടും മൂന്നും സഞ്ചാരികൾ വീതമൊക്കെയാണുള്ളത്. പല വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളും ഇവിടെ വന്ന് ഈ ബോട്ടിങ്ങിനൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
നല്ല തെങ്ങ് വളർന്നു നിൽക്കുന്ന ഒരു ഭാഗത്ത് ഒരു കട വച്ചിരിക്കുന്നുണ്ട്. പക്ഷേ ആ കട ഇന്ന് തുറന്നിട്ടുമില്ല. നല്ലവണ്ണം തെങ്ങുകൾ അവിടെ വളർന്നു നിൽക്കുന്നുണ്ട്. നിറയെ സഞ്ചാരികളുമായിട്ട് പല ബോട്ടുകൾ ഇങ്ങോട്ട് ചീറിപ്പാഞ്ഞ് വരുന്നുണ്ട്. എല്ലാവരും പരസ്പരം കൈവീശി അഭിവാദ്യം അർപ്പിച്ചൊക്കെയാണ് പോകുന്നത്. ഞങ്ങളുടെ ബോട്ട് ഏതായാലും ഇപ്പം നല്ല സ്പീഡിലായതുകൊണ്ട് നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ഒരു ബോട്ടിനെ ഞങ്ങൾ ഓവർടേക്ക് ചെയ്യുകയാണ്. ഏതായാലും അങ്ങോട്ടും ഇങ്ങോട്ടും കൈവീശി കാണിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾ ഒന്ന് ചിയേഴ്സൊക്കെ വിളിച്ചാണ് പോകുന്നത്. ഏകദേശം 2 മണിക്കൂറായി നമ്മൾ ഇപ്പോൾ യാത്ര ആരംഭിച്ചിട്ട്. ഈ ഉച്ച സമയമായിരിക്കുകയാണ്. ഇപ്പോഴും സഞ്ചാരികൾ വെയിലും കൊണ്ട് ഈ ബോട്ടിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം ആ കയറിയ ഭാഗത്ത് തന്നെ തിരികെ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ പുറപ്പെട്ടത്. അവിടെ തന്നെ വന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇവിടെ ഇറങ്ങിയ ശേഷം ഇനി അടുത്ത കാഴ്ചകളിലേക്ക് പോവുകയാണ്. ആ കാഴ്ചകളുടെ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.